പതിവ് കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇനി kodaikanal പോകുമ്പോൾ എന്ത് കാണാമെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, പൂണ്ടി. പൂണ്ടിയിലേക്കുള്ള യാത്ര ഒരിക്കലും നഷ്ടമാവില്ല. കാരണം ആ യാത്രയിൽ നമ്മൾ കവർ ചെയ്യുന്നത് കൊടൈക്കനാലിൻ്റെ ഗ്രാമഭംഗി മുഴുവനായി ആസ്വദിക്കാൻ കഴിയുന്ന പൂമ്പാറ, കൂക്കൽ, mannavannur, ക്ലാവര തുടങ്ങിയ സ്ഥലങ്ങൾ കൂടിയാണ്. ഈ സ്ഥലങ്ങളിലൊക്കെയും ചെറിയ ചെറിയ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. അതെല്ലാം തന്നെ എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി kodaikanal പോകാൻ പ്ലാനുള്ളവർ എൻ്റെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുമല്ലോ അല്ലേ? kodaikanal ടൗണിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള പൂണ്ടിയിലേക്ക് പോകുന്ന വഴി തന്നെയാണ് പൂമ്പാറയും കൂക്കലും മന്നവന്നൂരും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. kodaikanal ഫോറസ്റ്റ് റേഞ്ചിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പോകുന്ന വഴി ഇടയ്ക്ക് പളനിമലൈ വ്യൂ പോയിൻ്റ് എന്ന് എഴുതിയ ഒരു ബോർഡ് കാണാം. ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ പളനി ഹിൽസ് കാണാമെന്നാണ് പറയുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് നോക്കി, പക്ഷേ നല്ല മഞ്ഞുണ്ടായിരുന്ന കാരണം ക്ലിയർ വ്യൂ കിട്ടിയില്ല. എങ്കിലും അവിടെ വെച്ചിരിക്കുന്ന ബോർഡിലെ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന പോലെ അവ്യക്തമായ ഒരു ലേക്കും ഹിൽസും കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും മഞ്ഞാണെങ്കിൽ പോലും അവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ള ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പളനിമലൈ വ്യൂ പോയിന്റിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് പൂമ്പാറയിലേക്കാണ്. തികച്ചും ഗ്രാമപ്രദേശം. കൂൺ മുളച്ച പോലെ താഴെ വീടുകളും കെട്ടിടങ്ങളും ഒക്കെ കാണാം. അതാണ് പൂമ്പാറ. പൂമ്പാറയിൽ നമുക്ക് കാണാനുള്ളതൊരു ടെമ്പിളാണ്. ഞങ്ങൾ ഉച്ച സമയത്താണ് എത്തിയത്. അത് കാരണം ടെമ്പിളിലേക്ക് പോയില്ല. രാവിലെയോ വൈകിട്ടോ ഒക്കെ ആണെങ്കിൽ ടെമ്പിൾ വിസിറ്റ് ചെയ്യാവുന്നതാണ്. kodaikanal വിട്ടാൽ പിന്നെ നമുക്ക് നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളൊന്നും കാണില്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെ ടൗണിൽ നിന്നും പാഴ്സൽ വാങ്ങിയാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളത് ഇവിടെ ഇരുന്ന് പൂമ്പാറ വില്ലേജിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചങ്ങ് കഴിച്ചു. നല്ല കാറ്റും ഭംഗിയുള്ള കാഴ്ചകളും അടിപൊളി ഉച്ചഭക്ഷണം തന്നെയായിരുന്നു. ഇവിടെ ചിക്കൻ റൈസിനും ചിക്കൻ സിക്സ്റ്റി ഫൈവിനും എല്ലാത്തിനും നൂറ്റി ഇരുപത് രൂപ വീതമായിരുന്നു. വളരെ റീസണബിളായിട്ട് എനിക്ക് തോന്നി. ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ഇതൊരു പക്ക ഫോറസ്റ്റ് റൂട്ടാണ്, kodaikanal ഫോറസ്റ്റ് റേഞ്ച്. റോഡിൻ്റെ ഇരുവശങ്ങളിലും നിറയെ പൈൻ മരങ്ങളും യൂക്കാലിപ്റ്റസ് മരങ്ങളും കാണാം. പൂമ്പാറയിൽ നിന്ന് നേരെ പൂണ്ടി റൂട്ടിൽ പോകുമ്പോൾ ഇടയ്ക്ക് കാണുന്ന ഡീവിയേഷനിൽ ഒന്ന് മന്നവന്നൂരിലേക്കും, അതായത് പൂണ്ടിയിലേക്കും, മറ്റൊന്ന് കൂക്കലിലേക്കുമാണ്. ഇവിടെ നിന്നും കൂക്കലിലേക്ക് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കൂക്കൽ വരെ പോയിട്ട് വരാമെന്ന് തീരുമാനിച്ചു. കൂക്കലിലേക്കുള്ള യാത്രക്കിടെ ഫോറസ്റ്റിൽ പല ഭാഗത്തും മരങ്ങളൊക്കെയും കരിഞ്ഞുണങ്ങി നിൽക്കുന്നത് കാണാം. കുറച്ചൊന്നുമല്ല, വളരെ വലിയൊരു ഏരിയയിൽ ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. ആദ്യം വിചാരിച്ചു വരൾച്ചയൊക്കെ വരുന്ന സമയത്ത് മരങ്ങളൊക്കെ ഉണങ്ങില്ലേ, അങ്ങനെയായിരിക്കുമെന്ന്. പക്ഷേ പിന്നെ ഈ മരങ്ങളിലൊക്കെയും ഒരാൾ പൊക്കത്തോളം കരി പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഗൂഗിളിലൊന്ന് നോക്കി. അപ്പോഴാണ് മനസ്സിലായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കാടിനുള്ളിൽ വലിയൊരു ഏരിയയിൽ തീപിടുത്തം ഉണ്ടായതാണെന്ന്. ഇരുപത് മണിക്കൂറോളം നീണ്ടുനിന്ന ഈ തീപിടുത്തത്തിൽ kodaikanal ഫോറസ്റ്റ് റേഞ്ചിൻ്റെ ഒരു ഭാഗം മുഴുവൻ കത്തി നശിക്കുകയുണ്ടായി. അതിൻ്റെ ശേഷിപ്പുകളാണ് പാതി കത്തി തീർന്ന ആ മരങ്ങൾ. മണ്ണിൽ പുതിയ പുൽനാമ്പുകൾ മുളച്ചു വരുന്നതേയുള്ളൂ. കൂക്കലിൽ നമുക്ക് ആദ്യം കാണാനുള്ളത് കൂക്കൽ ലേക്കാണ്. ഈ ലേക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിറയെ ആമ്പലുകളാണ്. നീല കളറുള്ള പൂവുള്ള ആമ്പൽ. ഉച്ച കഴിഞ്ഞതുകൊണ്ട് പൂവൊക്കെ കൂമ്പിയിട്ടുണ്ടായിരുന്നു. രാവിലെ വരുവാണെങ്കിൽ ആമ്പൽ പൂക്കൾ കൊണ്ട് നിറഞ്ഞ ലേക്കിൻ്റെ നല്ലൊരു വ്യൂ കിട്ടിയേനെ. ഇവിടെ ബോട്ടിങ്ങോ അങ്ങനെയൊന്നുമില്ല, വലിയ തിരക്കുമില്ല. ചെറിയ കച്ചവടങ്ങളൊക്കെ അങ്ങിങ്ങായിട്ട് കാണാം.
ലേക്കിൻ്റെ ഭാഗത്ത് നിന്നും കുറച്ചും കൂടി മുൻപോട്ട് പോയാൽ കൂക്കൽ ജംഗ്ഷനിലെത്തും. അധികം വണ്ടിത്തിരക്കൊന്നുമില്ലാത്ത ശാന്തമായ വഴി. ചെന്നെത്തുന്ന കൂക്കൽ തമിഴ്നാട്ടിലെ ഒരു പക്ക ഗ്രാമമെന്ന് പറയാം. വികസനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത സ്ഥലങ്ങളാണ് കൂക്കലും പൂണ്ടിയും ക്ലാവരയും ഒക്കെ. കൂക്കൽ ജംഗ്ഷനിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഹോം സ്റ്റേകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ ആളുകൾ ടൗണിൽ നിന്ന് മാറി ഇതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് സ്റ്റേ എടുക്കാറ്. അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അങ്ങനെ നമ്മൾ നടന്ന് ചെന്നെത്തുന്നത് ദേ ഇതുപോലെ ഒരു മൗണ്ടൻ വ്യൂ കിട്ടുന്ന സ്ഥലത്താണ്. അങ്ങ് താഴെയായി ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണുന്നുണ്ട്. വ്യൂ പോയിന്റ് എന്ന പേരിൽ പ്രത്യേക ഒരു സെറ്റപ്പ് ഒന്നും ഇവിടെ കാണാനില്ല. എങ്കിലും ചെന്നെത്തുന്ന ഈ ഇടത്ത് നിന്ന് നോക്കിയാൽ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. കൂക്കലിൽ നിന്നും തിരിച്ചു വരുന്ന വഴി നമ്മൾ ആദ്യം കണ്ട ലേക്ക് കഴിഞ്ഞ് ഇടത്തേക്ക് പോയാൽ ഒരു വാട്ടർഫോൾ ഉണ്ട്. അത്യാവശ്യം വലിയൊരു വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ അടുത്തേക്ക് പോകാനും കുളിക്കാനും ഒക്കെ പറ്റും. ഇവിടെ വരെ വന്നാൽ താല്പര്യമുണ്ടെങ്കിൽ വെള്ളച്ചാട്ടത്തിനടുത്ത് വരെ പോകുന്നത് വളരെ നന്നായിരിക്കും. കാരണം കൊടൈക്കനാലിൽ ചെറുതും വലുതുമായ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും പലയിടത്തും നല്ല തിരക്കാണ്. ആൾത്തിരക്ക് മൂലം നേരെ ചൊവ്വേ ഒരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് പലയിടത്തും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളിലെ വെള്ളച്ചാട്ടങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷനാണ്. കൂക്കലിൽ ഇനി വേറൊന്നും കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരികെ യാത്രയായി. ഇനി നേരെ മന്നവന്നൂരിലേക്ക്, അവിടുന്ന് പൂണ്ടിയിലേക്കും. മന്നവന്നൂരിലെയും പൂണ്ടിയിലെയും അടിപൊളി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വീഡിയോ കാണാൻ മറക്കരുതേ.